Hi, hello, എൻ്റെ പേര് ഹാഷിം. VR creative എന്ന ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എൻ്റെ ചാനൽ നിങ്ങൾ ആദ്യമായി കാണുന്നവരാണെങ്കിൽ ഒന്ന് ലൈക്കും സബ്സ്ക്രൈബും ചെയ്യാൻ മറക്കരുത്. ഞാൻ തുടങ്ങുന്നിരിക്കുന്നത് 15 വർഷം മുമ്പ് റിലീസ് ചെയ്ത ഒരു മൂവിയുടെ റിവ്യൂ അല്ല, എനിക്കൊരുപാട് പേഴ്സണലി ഒരുപാട് ഇഷ്ടപ്പെട്ടൊരു മൂവിയാണ്. അത് നിങ്ങൾക്കും ഇഷ്ടമാണെന്ന് വിചാരിക്കുന്നു. മൂവിയുടെ പേരാണ് BODYGUARD. Dileep Nayantharaa കോംബോയുള്ള മൂവിയാണ്. മരിച്ചുപോയ ഡയറക്ടർ സിദ്ദിഖ് രചനയും സംവിധാനം നിർമ്മിച്ച മൂവിയാണ്. പുള്ളിയെക്കുറിച്ച് പറയുകയാണെങ്കിൽ പുള്ളി തന്നെ ആ സമയത്തുള്ള ഇൻ്റർവ്യൂവിൽ പുള്ളി പറഞ്ഞിട്ടുണ്ട്, പുള്ളി ചെയ്തതിൽ വെച്ചിട്ട് നായക പ്രാധാന്യം ഏറ്റവും കൂടുതലുള്ളൊരു മൂവി ഇതാണ്, ഫസ്റ്റ് ടൈമാണ് പുള്ളി പറഞ്ഞിരിക്കുന്നത്. സത്യം തന്നെയാണ് സംഭവം. അതിലെ ക്യാരക്ടർ അത്രയും ഡെപ്തുള്ള ക്യാരക്ടറുമാണ്, നല്ല പെർഫോം ചെയ്യാനുള്ള സ്ക്രീൻ ബേസ് നല്ല സംഭവമുണ്ട്. അത് നയൻതാര ഒരു രക്ഷയില്ലായിരുന്നു പെർഫോമൻസ്. ഓരോ സീനിൽ ഇപ്പോൾ ഉദാഹരണം ഫസ്റ്റ് ഷോട്ട് മുതൽ അതിൻ്റെ എൻഡിങ് പോർഷൻ വരെയുള്ള പെർഫോമൻസ് ഒരു രക്ഷയില്ലായിരുന്നു. എനിക്ക് ഒരുപാട് ഷോട്ടുണ്ട്. ആക്ച്വലി നയൻതാരയുടെ ആക്ടേഴ്സിൻ്റെ കരിയറിലെ ഔട്ട്സ്റ്റാൻഡിങ് പെർഫോമൻസ് എന്ന് പറയുന്നത് ഇതാണ്. BODYGUARD ഇൽ അമ്മു എന്നൊരു ക്യാരക്ടറാണ്. ത്രൂ ഔട്ടുള്ള ഓരോ സീൻ, ഇപ്പോൾ ഇമോഷണൽ സീനുണ്ട്, കോമഡി സീൻസ് ഉണ്ട്, റൊമാൻറ്റിക് സീൻസ് ഒക്കെ പെർഫോമൻസ് ആയിരുന്നു. എനിക്ക് സിദ്ദിഖിൻ്റെ ഡയറക്ടറുടെ കരിയറിൽ അത്യാവശ്യം നല്ലൊരു നായിക പ്രാധാന്യമുള്ളൊരു മൂവി എന്നല്ല, അതല്ല നായിക സ്പേസുള്ള മൂവി എന്ന് പറയുന്നത് എൻ്റെ ഓർമ്മയിലും 99 റിലീസ് ചെയ്ത ഫ്രണ്ട്സ് എന്ന മൂവിയിലാണ്. അതിൽ മീന ചെയ്ത ക്യാരക്ടർ, പത്മിനി എന്ന ക്യാരക്ടർ, പപ്പി എന്ന ക്യാരക്ടറിനാണ് അത്യാവശ്യം നല്ല സ്ക്രീൻ പ്രസൻസും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു, നല്ല പെർഫോമൻസ് ആയിരുന്നു മീനയാണ് ചെയ്തിരിക്കുന്നത്. അതിൽ ഭാഗ്യലക്ഷ്മിയാണ് മീനയ്ക്ക് വേണ്ടി ഡബ് ചെയ്തിരിക്കുന്നത്. ഇതിലും അതുപോലെ തന്നെയാണ്, ഇതിൽ നയൻതാരയ്ക്ക് ഡബ് ചെയ്തിരിക്കുന്നത് ഭാഗ്യലക്ഷ്മിയാണ്. അതിൽ അമ്മു എന്ന ക്യാരക്ടർ. പിന്നെ അതുപോലെ ഈ ഫോണിൽ വരുന്ന സീക്രണ്ട് നിങ്ങളിതെല്ലാം കണ്ടോ വിചാരിക്കുന്നു. അതിലുള്ള ആ സീനിൽ മൊത്തം ഡബ് ചെയ്തിരിക്കുന്നത് ശ്രീജാരവിയാണ്. പിന്നെ ഇതിൽ മറ്റുള്ള കാസ്റ്റ് എന്ന് പറയുകയാണെങ്കിൽ Mithra kurian, ത്യാഗരാജൻ, സീനത്ത്, അപ്പ ആജ, ഹരിശ്രീ അശോകൻ, ജനാർദ്ദനൻ, ഗിനസ് പക്രു, സിദ്ധാർത്ഥ് ശിവ, ബാലചന്ദ്രൻ ചുള്ളിക്കാട്, അങ്ങനെ ഒരുപാട് ക്യാരക്ടേഴ്സിൽ വരുന്നുണ്ട്. എല്ലാവരും നല്ല പെർഫോമൻസ് ആയിരുന്നു. എനിക്ക് സിദ്ദിഖ് എന്ന ഡയറക്ടർ എനിക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ട വെച്ചാൽ പുള്ളിക്കാരൻ്റെ ഒരു സ്ക്രീൻ പ്ലേ വേറെ ലെവലാണ്. ഓരോ ക്യാരക്ടർ പുള്ളി എഴുതിയിരിക്കുന്നത്, ആ പെർഫോം ചെയ്യുന്നതൊക്കെ പുള്ളിക്കാരൻ, എനിക്ക് തോന്നുന്നു പുള്ളിക്കാരൻ എഴുതിയതിൽ കൂടുതലാണ് ആളുകൾ പെർഫോം ചെയ്യുക. അങ്ങനെ എല്ലാ പടത്തിലും ഇപ്പോൾ ഞാൻ എടുത്ത് പറയുന്നത് ഒരുപാട് മൂവീസ് ഉണ്ട് പുള്ളിക്കാരൻ ചെയ്തത്, നല്ല പെർഫോമൻസ് ആണ് എല്ലാവരും ഇതിലോരോ ക്യാരക്ടർ ചെയ്തിരിക്കുന്നത്. ഇപ്പോൾ ഗിന്നസ് പക്രു ചെയ്ത ക്യാരക്ടറൊക്കെ ഒരുപാട് തിയേറ്ററിൽ ഒരുപാട് ചിരിച്ച ഇതാണ്. എപ്പോഴും ഇപ്പോൾ ടിവിയിലും അതുപോലെ യൂട്യൂബിലും ഒക്കെ കാണുമ്പോഴും എനിക്ക് ഒരുപാട് ഇഷ്ടമാണ് മൂവി, ഓരോ ആളുകളെ പെർഫോമൻസ്. പിന്നെ എടുത്ത് പറഞ്ഞാൽ ദിലീപിൻ്റെ ക്യാരക്ടർ പറയുകയാണെങ്കിൽ ദിലീപിൻ്റെ കരിയറിലെ ബെസ്റ്റ് പെർഫോമൻസ് ആയിരുന്നു. പുള്ളി അതുപോലെ ചെയ്തതിലൊരു ഡിഫറെൻറ്റ് മാനസം കാര്യങ്ങളൊക്കെയാണ് ഇതിൽ ചെയ്തിരിക്കുന്നത്. ഓരോ ആ ക്യാരക്ടർ എങ്ങനെ പിടിക്കുക എന്നുള്ളത് കറക്റ്റ് നമ്മുടെ മീറ്റിൽ തന്നെ പുള്ളി ചെയ്തിട്ടുണ്ടായിരുന്നു. എസ്പെഷ്യലി അതിൽ ഇമോഷൻ സീനായാലും നല്ല ഒരു രക്ഷയിലായിരുന്നു. എസ്പെഷ്യലി നയൻതാര തമ്മിലുള്ള ഫോണിലെ സീൻസൊക്കെ കിട്ടുമായിട്ടുണ്ടായിരുന്നു. പിന്നെ അതുപോലെ എന്താ പറയുക, ദിലീപിനെ സംബന്ധിച്ച് വന്നതിൽ ഒരുപാട് മൂവീസ് പറയുമ്പോൾ ഒരു നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം ദിലീപിൻ്റെ ക്യാരക്ടർ, പുള്ളി മുമ്പ് ചെയ്തിരുന്ന ക്യാരക്ടറൊക്കെ ഇപ്പോൾ 2010 കാര്യമാണ് പറയുന്നത്. സമയത്ത് ഒരു കോമഡി ആ ട്രാക്കിലാണ് പുള്ളി അതിൽ ഓരോ ക്യാരക്ടർ ചെയ്തിരിക്കുന്നത്. പക്ഷേ ഇതിലൊക്കെ ഇതിൽ പുള്ളി വളരെ സീരിയസ് ആയി പറഞ്ഞ ഡയലോഗ്സ് നമുക്ക് കോമഡി ആയിട്ട് തോന്നും. പക്ഷേ പുള്ളി ഇതിൽ സിദ്ദിഖിനെ പറയില്ല, സിദ്ദിഖിൻ റൈറ്റിംഗ് ആണ് പുള്ളി വളരെ ഇതിൽ നായകൻ ഇതിൽ ആക്ച്വലി ഹരിശ്രീ ദിലീപ് തമ്മിലുള്ള കോമ്പിനേഷൻ സീൻ എടുത്താൽ മനസ്സിലാവും. നല്ല രസമായിരുന്നു ആ സീൻസ്. എനിക്ക് ഒരുപാട് ചിരിച്ച സീൻസാണ്, ഓരോ സീൻസ് ഉണ്ട്. എടുത്ത് പറയുക വെച്ചാൽ ഒരു ഹാൻഡ് ബോക്സ് വെക്കുന്ന സീനുണ്ട്, അത് ഒരുപാട് ചിരിച്ചാണ്. അതുപോലെ വേറെ കുറച്ച് സീൻസ് ഉണ്ട്, ഒരു ബസ്സിൽ നിന്ന് വരെ കണ്ടുപിടുന്ന സീനുണ്ട്, ദിലീപ് ഹരിശ്രീ അശോകൻ തമ്മിലുള്ള കോമ്പിനേഷൻ, അതൊക്കെ നല്ല രസമുണ്ടായിരുന്നു. ജനാർദ്ദനും ഹരിശ്രീ അശോകൻ തമ്മിലുള്ള കോമ്പിനേഷൻ സീൻസ്. പിന്നെ എടുത്തു പറയുക മ്യൂസിക് ആൻഡ് BGM ആണ്. ഔസേപ്പച്ചൻ വെച്ചിരിക്കുന്നത് ഈ ഒരു രക്ഷയില്ല. ഇപ്പോഴും ആ സോങ്ങും ആ BGM കേൾക്കുമ്പോൾ വല്ലാത്തൊരു ഫീലാണ്. ആക്ച്വലി ദിലീപ് നയൻതാറിൻ്റെ ഒരു സെക്കൻഡ് ഹാഫിലെ കുറച്ച് സീക്വലുണ്ട്. ആ സമയത്തുള്ള പുള്ളി കൊടുത്തൊരു ഡയലോഗ്സും അതിന് കൂടെ പുള്ളിക്കാരൻ കൊടുത്ത സ്കോറുണ്ട്, ഔസേപ്പച്ചൻ കൊടുത്ത സ്കോർ വേറെ വൈബായിരുന്നു. എനിക്കൊരു എല്ലാ സോങ്ങും ഇപ്പോൾ ബോഡികളുടെ എല്ലാ സോങ്സും എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ഒരു ഫാസ്റ്റ് സോങ് എന്ന് പറഞ്ഞാൽ കോയി ചിങ്കാര കോയി എന്ന് പറഞ്ഞ സോങ്ങാണ്. കൂടാതെ അതുപോലെ എനിക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ട സോങ് എൻ്റെ ഇതായിരുന്നു പേരില രാജ്യത്തെ രാജകുമാരി, അതുപോലെ അരികത്തായി ആരോ പാടുന്നുണ്ടോ. അയ്യോ, അതിപ്പോഴും എൻ്റെ പ്ലേലിസ്റ്റിൽ ഇപ്പോഴും ഉള്ള സോങ്സാണത്. എനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ട സോങ്സാണ്. ആക്ച്വലി ആ സോങ്ങിൻ്റെ സീൻസും കാര്യങ്ങളൊക്കെ രക്ഷയിലായിരുന്നു. എസ് കുമാറാണ് ക്യാമറ ഇരിക്കുന്നത്. എസ് കുമാർ എല്ലാവർക്കും അറിയാൻ വിചാരിക്കുന്നു. അത് മോഹൻലാലിൻ്റെ ഒരുപാട് മൂവീസ്, കാക്കക്കുയിൽ, അതുപോലെ ചിത്രം, കിലുക്കം ഒക്കെ ചെയ്ത പുള്ളിയാണ്. നല്ല ക്യാമറ വർക്കിംഗ് ആയിരുന്നു. ഓരോ ഷോർട്സും കാര്യങ്ങളൊക്കെ നല്ല രസമായിട്ടുണ്ടായിരുന്നു. വൈഡ് ഷോട്ടും കാര്യങ്ങളും, വൈഡ് ഷോട്ട്, അതുപോലെ നൈറ്റ് ഷോട്ട്, ലോങ് ഷോട്ട്, അതുപോലെ കട്ടിങ് കട്ട് ഷോട്ടൊക്കെ അടിപൊളിയായിട്ടുണ്ടായിരുന്നു. ഇതിൽ നല്ല ശ്രദ്ധിക്കാനുള്ള മേക്കിംഗ് ആയിരുന്നു. ഇതിൽ അതിൻ്റെ കറക്റ്റായിട്ട് തന്നെ പുള്ളി ഓരോ എസ്പെഷ്യലി ക്ലോസ് ഷോട്ടും കാര്യങ്ങളൊക്കെ, ഇതിൻ്റെ ഇമോഷൻ സീനിൽ നയൻതാരയുടെയും ദിലീപിൻ്റെയൊക്കെ ക്ലോസ് ഷോട്ട് വരുന്ന സാധനമൊക്കെ ഉണ്ട്. അതൊക്കെ രക്ഷയിലായിരുന്നു. സീൻസൊക്കെ കാണുമ്പോഴൊക്കെ തിയേറ്ററിലായാലും ഇപ്പം TV-യിലായാലും കാണുമ്പോൾ രസമായിരുന്നു. പിന്നെ അതുപോലെ ഇതിൽ ഫൈറ്റ് കൊറിയോഗ്രാഫി ചെയ്തിരിക്കുന്നത് മലേഷ്യ ഭാസ്കറാണ്. എനിക്കൊന്ന് സിദ്ദിഖിൻ്റെ ഒട്ടുമിക്ക മൂവീസിലും പുള്ളിയാണ് ഫൈറ്റ് കൊറിയോഗ്രാഫി ചെയ്യാറ്. ഇപ്പോൾ കാബൂളിലെ മൂവിയായാലും വിയറ്റ്നാം കോളനി മൂവിയിലൊക്കെ പുള്ളി ചെയ്തിരിക്കുന്നത്. ഇതിലും അത് തന്നെയായിരുന്നു ഇതിനു വേണ്ടി ചെയ്തിരിക്കുന്നത്. അപ്പോൾ എനിക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ട ഒരു ഫൈറ്റ് എന്ന് പറയുമ്പോൾ ഒരുപാട് മൂന്നാല് ഫൈറ്റ് മൂവിയിലുണ്ട്. കോളേജിൽ ഒരു ഫൈറ്റ് ഉണ്ടായിരുന്നു, നല്ല രസമുള്ള ഫൈറ്റ്. അത് ദിലീപിൻ്റെ ഒരു ഹീറോയിസം കാണിക്കുന്നത്, ജയകൃഷ്ണൻ ഒരു ക്യാരക്ടറിൻ്റെ ഒരു ഹീറോയിസം കാണിക്കുന്ന ഒരു ഫൈറ്റ്, നല്ല കിട്ടു ഫൈറ്റ് ആയിരുന്നു ആ സീൻസും കാര്യങ്ങളൊക്കെ. അവിടെ അതിൻ്റെ കൊറിയോഗ്രാഫി ചെയ്തിരിക്കുന്നത് പ്രഭുദേവയാണ്. പിന്നെ പുള്ളിയുടെ അറേഞ്ച്മെൻറ്റ് പറഞ്ഞ ആവശ്യമില്ലല്ലോ, എല്ലാവർക്കും അറിയുന്ന കാര്യമാണല്ലോ. ആക്ച്വലി എനിക്ക് ആ പേരില്ല രാജ്യത്ത് പറഞ്ഞ സോങ്ങിൻ്റെ ആ സീക്വലൊക്കെ നൈസായിട്ടുണ്ടായിരുന്നു. പിന്നെ എനിക്ക് വേറെ കാര്യമുണ്ട്, അതായത് ഇതിൽ അമൽ നീരദ് പറഞ്ഞ ഡയറക്ടർ ക്യാമറമാനാണ്. പുള്ളി ഇതിലൊരു സോങ് സീക്വൽ ചെയ്തിട്ടുണ്ട്. എനിക്ക് തോന്നുന്നത് പേരില്ല രാജ്യത്തെ രാജകുമാരിയാണ് സോങ്ങിൻ്റെ ഒരു കട്ട് ഷോട്ട് എനിക്ക് തോന്നുന്നു. ഞാനത് യൂട്യൂബിൽ മുമ്പ് കണ്ടതാണ്. പിന്നെ കെ ഗൗരിശങ്കറാണ് ഇതിൻ്റെ എഡിറ്റിംഗ് ചെയ്തിരിക്കുന്നത്. ജോണി സഖറിയാണ് പ്രൊഡ്യൂസർ. ഇത് എനിക്ക് തോന്നുന്നു സിദ്ദിഖ് ഡയറക്ടറുടെ കരിയറിലെ ഏറ്റവും നല്ലൊരു മൂവിയാണ്. ഇതിനുശേഷം പുള്ളി ഒരുപാട് മൂവി ചെയ്തിട്ടുണ്ടെങ്കിലും പക്ഷേ എനിക്ക് ഇപ്പോഴും പേഴ്സണലി എനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ട മൂവി തന്നെയാണ്. ദിലീപ് നയൻതാര കോമ്പിനേഷൻ ആണ് ഇതിൻ്റെ ഏറ്റവും വലിയ ഹൈലൈറ്റ് എനിക്ക് തോന്നുന്നത്. എനിക്ക് നയൻതാരയുടെ ഇതിന് ശേഷമാണ് നല്ല കുറേ മൂവീസൊക്കെ വരാൻ തുടങ്ങി, പെർഫോം ചെയ്യാനുള്ള മൂവീസൊക്കെ വരാൻ തുടങ്ങി. എസ്പെഷ്യലി അതുവരെ നയൻതാര ആക്ടേഴ്സ് എന്ന് പറയുകയാണെങ്കിൽ ഉള്ള എല്ലാ മൂവീസും ഒരു നായകൻ്റെ ഒരു നേരിട്ട് നടക്കും, ഒരു 2 സോങ് അല്ലെങ്കിൽ 3 സോങ് കാരണം സോങ്സ് മാത്രമേ നയൻതാരയ്ക്ക് വലിയ പെർഫോം ചെയ്യാനുള്ള സ്പേസ് വളരെ കുറവാണ്. പക്ഷേ എനിക്ക് തോന്നുന്നു ഇതിൽ മുമ്പ് നയൻതാര എല്ലാം പെർഫോം ചെയ്ത മൂവി എന്ന് പറയുകയാണെങ്കിൽ 2008 റിലീസ് ചെയ്ത യാരടി നീ മോഹിനി എനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ട മൂവിയാണ്. ഞാൻ തിയേറ്ററിൽ പോയി കണ്ടതാണ്. അതിൽ നല്ല പെർഫോമൻസ് ആയിരുന്നു നയൻതാര ചെയ്ത ക്യാരക്ടർ. അതുപോലെ ഇപ്പം ഫസ്റ്റ് റിലീസ് ചെയ്ത മൂവി മനസ്സിനക്കരെ എന്നൊരു മൂവിയിൽ നല്ല പെർഫോമൻസ് ആയിരുന്നു. അതിൽ ഗൗരി എന്നൊരു ക്യാരക്ടർ. അതുപോലെ വിസ്മയത്തുമ്പത്തിലെ റീത്ത എന്നൊരു ക്യാരക്ടർ ഫാസിൽ ഡയറക്ഷൻ ചെയ്ത മൂവി നല്ല പെർഫോമൻസ് ആയിരുന്നു. അതിനുശേഷം എനിക്ക് തോന്നുന്നു നല്ലൊരു പെർഫോമൻസ് ചെയ്യാനുള്ള ഇത് കിട്ടിയ മൂവി BODYGUARD ആണ്. അത് പുള്ളി നല്ല നല്ല ഒന്നും പറയാനില്ല ക്യാരക്ടറിന് വേണ്ടിയിട്ട് നല്ല പെർഫോമൻസ് ആയിരുന്നു. അതുപോലെ അതിനുശേഷം എനിക്ക് തോന്നുന്നു നയൻതാരയോട് ഒരു കരിയർ ബ്രേക്ക് മൊത്തം ഒന്ന് ട്രാക്ക് മൊത്തം മാറ്റി. അതിനുശേഷം വന്ന 2013 റിലീസ് ചെയ്ത രാജറാണി, അതുപോലെ അതിൽ റജിയ എന്ന ക്യാരക്ടർ, അതുപോലെ 2015 റിലീസ് ചെയ്ത ഞാൻ റൗഡി തന്നെ കാതുമ്പേൻ്റെ ക്യാരക്ടർ, ഈ ഒരു രക്ഷയില്ലാത്ത പെർഫോമൻസൊക്കെ, അതൊക്കെ ഇതിൻ്റെയൊക്കെ ഒരു സ്റ്റാർട്ടിങ് എന്ന് പറഞ്ഞാൽ ഈ BODYGUARD അമ്മു എന്നൊരു ക്യാരക്ടറാണ് എൻ്റെ ഒരു പേഴ്സണൽ ഒപ്പീനിയൻ. അതിനാവട്ടെ എന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇത്രയൊക്കെയാണ് ഈ മൂവിയെക്കുറിച്ച് എനിക്ക് പറയാനുള്ളത്. അപ്പോൾ നിങ്ങളുടെ മൂവി തിയേറ്ററിൽ പോയി കണ്ടാന്ന് വിചാരിക്കുന്നു. അപ്പോൾ നിങ്ങൾ കണ്ടവരാണെങ്കിൽ നിങ്ങളുടെ ഒരു അക്കാലത്തെ തിയേറ്റർ എക്സ്പീരിയൻസ് ഒന്ന് കമൻറ്റായിട്ട് രേഖപ്പെടുത്തുക. അപ്പോൾ എല്ലാവർക്കും ശുഭദിനം. ബൈ.